പത്ത് മാസത്തിലധികമായി ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ സമ്മർദ്ദം ശക്തമാകുന്നു. യുദ്ധം അവസാനിപ്പിക്കാത്ത പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ശനിയാഴ്ച ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ ആയിരങ്ങൾ പ്രതിഷേധിച്ചു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം അവസാനിപ്പിച്ച് hamas ബന്ദികളാക്കിയിരിക്കുന്ന ഇസ്രായേലികളെ മോചിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും സൈനിക പ്രതിരോധത്തിന് പുറമെ സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ എതിർപ്പ് കൂടി ശക്തമായതോടെ ഇസ്രായേലിന്റെ നിലപാട് മാറുന്നുവെന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. ദോഹയിലെ വെടിനിർത്തൽ ചർച്ച കഴിഞ്ഞെത്തിയ തങ്ങളുടെ പ്രതിനിധികൾ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചുവെന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നത്. കെയ്റോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ ഇസ്രായേൽ പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും കുറിപ്പിലുണ്ട്. ഇതിനിടെ കെയ്റോയിൽ ചർച്ച നടക്കുന്ന അതേസമയം U S State Secretary Antony Blinken നെതന്യാഹുവിനെ നേരിൽ കാണും. അടിയന്തരമായി ഗാസയിൽ വെടിനിർത്തുക, ഹമാസിന്റെ തടവിലുള്ള ഇസ്രായേലികളെ മോചിപ്പിക്കുക, ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുക തുടങ്ങി അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ട ഉപാധികളാണ് ബ്ലിങ്കൺ മുന്നോട്ട് വയ്ക്കുന്നത്. നെതന്യാഹുവിന് രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ സമ്മർദ്ദമുള്ളതുകൊണ്ട് ബ്ലിങ്കൺ ഒരുപക്ഷെ കാര്യങ്ങൾ എളുപ്പമായേക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. വെടിനിർത്തൽ ചർച്ചയിൽ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും വിവരങ്ങൾ കൃത്യമായി ഹമാസിനെ അറിയിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിലൊന്നും ഫലമില്ലെന്നാണ് ഹമാസിന്റെ നിലപാട്. ഓരോ തവണയും ചർച്ചകളിൽ കൂടുതൽ നിബന്ധനകൾ വയ്ക്കുകയാണെന്നും വെടിനിർത്താൻ ഇസ്രായേലിന് താല്പര്യമില്ലെന്നുമാണ് hamas പറയുന്നത്. അതേസമയം ഇസ്രായേലിനും ഹമാസിനും വെടിനിർത്തലിന് താല്പര്യമില്ലെന്ന തരത്തിൽ ചില നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. വെടിനിർത്തൽ ഉണ്ടായാൽ ഇസ്രായേലിൽ ആളുകളുടെ ശ്രദ്ധ സ്വാഭാവികമായും ആഭ്യന്തര വിഷയങ്ങളിലേക്ക് തിരിയും. പ്രതിപക്ഷം അഴിമതി ആരോപണങ്ങളും യുദ്ധത്തിലെ നഷ്ടങ്ങളും ഉയർത്തിക്കാട്ടി നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിനെ തള്ളിയിടാൻ ശ്രമിക്കും. മാത്രമല്ല, അഴിമതി കേസുകളിൽ എതിരായ വിധിയാണ് ഉണ്ടാവുന്നതെങ്കിൽ netanyahu ജയിലിലുമാകും. ഇതെല്ലാം ഒഴിവാക്കാൻ യുദ്ധം തുടരണം. യുദ്ധം തുടർന്ന് hamas നേതാവ് യഹിയ സിൻവാറിനെ വധിക്കാൻ കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ സഹായിക്കുമെന്ന് netanyahu കണക്ക് കൂട്ടുന്നതായും വിലയിരുത്തലുകളുണ്ട്. അപ്പുറത്ത് സിൻവാറും ചിലതൊക്കെ മുന്നിൽ കാണുന്നുണ്ട്. ഹമാസിന്റെ ഒരു നിഴൽ സംവിധാനം മേഖലയിൽ ഇപ്പോഴുമുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ച് ഹമാസിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കാനാണ് പദ്ധതി. hamas കരുതുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ നിരവധി സാധാരണക്കാരുടെ ജീവത്യാഗം വേണ്ടിവരുമെന്നാണ് സിൻവാറിന്റെ നിലപാടത്രേ. എന്തായാലും വെടിനിർത്തൽ ചർച്ചകൾ നടക്കുമ്പോഴും ഗാസയിൽ അതിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല. gaza മുനമ്പിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായ ബോംബാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ എട്ട് പേരടക്കം ഇരുപത്തൊന്നിലധികം പേർ കൊല്ലപ്പെട്ടു. നാൽപ്പതിനായിരത്തി ഒരുന്നൂറ് പേരെങ്കിലും ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഇസ്രായേലികൾക്കും ജീവൻ നഷ്ടമായി.